തീരുവ യുദ്ധത്തിൽ ചൈനയെ വിടാതെ പിന്തുടർന്ന് ഡൊണാൾഡ് ട്രംപ്. വീണ്ടും ചൈനയ്ക്കെതിരെ ഭീഷണി മുഴക്കുകയാണ് യു എസ് പ്രസിഡന്റ് ഇപ്പോൾ. ഏപ്രിൽ എട്ടിനകം യു എസ് കയറ്റുമതികൾക്കെതിരായ പ്രതികാര തീരുവ പിൻവലിച്ചില്ലെങ്കിൽ അവർക്ക് മേൽ അൻപത് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നാണ് U S president Donald Trump ചൈനയോട് ഭീഷണി മുഴക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എട്ടിന് മുൻപ് ചൈന ദീർഘകാല വ്യാപാര ദുരുപയോഗങ്ങൾക്ക് മുകളിലുള്ള മുപ്പത്തിനാല് ശതമാനം വർധനവ് പിൻവലിച്ചില്ലെങ്കിൽ ഏപ്രിൽ ഒൻപത് മുതൽ പ്രാബല്യത്തിൽ വരുന്ന അൻപത് ശതമാനം അധിക തീരുവകൾ അമേരിക്ക ചൈനയ്ക്ക് മേൽ ചുമത്തുകയും എന്നായിരുന്നു ട്രംപിന്റെ അറിയിപ്പ്. തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ മീഡിയയിലൂടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കൂടാതെ ചൈന തങ്ങളുമായി അഭ്യർത്ഥിച്ച കൂടിക്കാഴ്ചകൾ സംബന്ധിച്ച എല്ലാ ചർച്ചകളും അവസാനിച്ചിരിക്കുന്നു. മീറ്റിംഗുകൾ അഭ്യർത്ഥിച്ച് മറ്റ് രാജ്യങ്ങളുമായുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് നന്ദി എന്നാണ് ട്രംപ് കുറിച്ചത്. ശനിയാഴ്ച മുതൽ ചൈനയ്ക്ക് മേൽ യു എസ് മറുതീരുവ ചുമത്തി വരികയാണ്. അതിനിടെയാണ് വീണ്ടും ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത്. ആഗോള വിപണിയിൽ ഒന്നാകെ ട്രംപിന്റെ തീരുവ നയം വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. യു എസ്, യൂറോപ്പ്, ഇന്ത്യ, മറ്റ് ഏഷ്യൻ വിപണികൾ എന്നിങ്ങനെ എല്ലായിടത്തും ചുവപ്പ് കത്തിക്കുകയാണ്. പല വ്യാപാര സൂചനകളും റെക്കോർഡ് നഷ്ടങ്ങളിലേക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. നിലവിലുള്ള തീരുവകൾക്ക് പുറമെ അമേരിക്കയ്ക്ക് മേൽ ചൈന മുപ്പത്തിനാല് ശതമാനം തീരുവ ചുമത്തി എന്നതിന് ശേഷമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രതികരണം. ഏപ്രിൽ രണ്ടിന് ലിബറേഷൻ ഡേയുടെ പേരിൽ ഡൊണാൾഡ് ട്രംപ് ചൈനയ്ക്ക് മേൽ മുപ്പത്തിനാല് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ചൈനയ്ക്ക് കയറ്റുമതിക്ക് ചുമത്തിയ മൊത്തം തീരുവ അൻപത്തിനാല് ശതമാനമാണ്. ഇതിനെതിരെ ശക്തമായ മറുപടിയാണ് ചൈന നൽകിയത്. യു എസ് നീക്കത്തിലെ പല തവണയായി ചൈന രൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കപ്പെട്ടത്. കൂടാതെ കമ്പ്യൂട്ടർ ചിപ്പുകൾ, ഇലക്ട്രോണിക് വാഹനങ്ങൾ, ബാറ്ററികൾ തുടങ്ങിയ ഹൈടെക് ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്ന ഇടത്തരം കനത്ത അപൂർവ എതിർപ്പ് ധാതുക്കളുടെ കയറ്റുമതിയിലും ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ യു എസിൻ്റേത് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണെന്നും ചൈന വ്യക്തമാക്കിയിരുന്നു. ആഗോള ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളുടെ വികസനത്തിനായുള്ള അവകാശം ഇല്ലാതാകുന്നതിന് താൽപര്യമാണ് ഇതെന്നും ചൈന ചൂണ്ടിക്കാട്ടി. പരസ്പര സഹകരണത്തിന്റെ പേരിൽ യു എസ് തീരുവകൾ മറ്റു രാജ്യങ്ങളുടെ ചെലവിൽ സ്വന്തം താൽപര്യങ്ങൾ മാത്രമേ നിറവേറ്റുന്നുള്ളൂ എന്നായിരുന്നു ചൈനയുടെ ആക്ഷേപം.